അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എടുക്കാൻ പോകുന്ന വിഷയം ഭഗവത്ഗീതയിലെ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സൃഷ്ടാവ് പറയുന്നത് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യം ഞാൻ നിങ്ങൾക്ക് ഉപദേശിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളത് വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞ് ഞാൻ നിങ്ങളെ ശുഭലോകം പ്രാപിക്കാം എന്നാ പറയുന്നത്. അഥവാ വിശ്വാസമില്ലാത്ത നിന്ദിക്കുന്നവരോട് ഈ കാര്യം പറയരുതെന്നും പറയുന്നുണ്ട്. അപ്പൊ ആ രഹസ്യം എന്താണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. അധ്യായം 18, മോക്ഷ സന്യാസ യോഗ, വാക്യം 61. ഹേ അർജുന, ഈശ്വരൻ മായാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ എന്ന പോലെ സർവ്വജീവികളെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ ഹൃദയത്തിൽ വസിക്കുന്നു. ഇപ്രകാരം രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. അതിനെ ഇച്ഛിക്കുന്നത് പോലെ ചെയ്യൂ. അപ്പൊ ഇവിടെ പറയുന്നത് എല്ലാ ജന്തു ജീവജാലകങ്ങളുടെയും ഹൃദയത്തിൽ സൃഷ്ടാവ് വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടാവാണ് അവരെ ജീവൻ നിലനിർത്തിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുമ്പോൾ സൃഷ്ടാവ് എങ്ങനെ ഹൃദയത്തിൽ വസിക്കുന്നു, അപ്പൊ സൃഷ്ടാവ് എങ്ങനെയാണ്, എവിടെയാണ്, എന്താണെന്നൊക്കെ ഉള്ളത് അറിയാനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അധ്യായം 13, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ, വാക്യം 31 പറയുന്നത്, എപ്പോഴാണോ ഓരോ ജീവിയുടെയും സത്ത ഏക വസ്തുവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതായും അതിൽ നിന്നാണ് അവയെല്ലാം വർദ്ധിക്കുന്നതെന്നും അവൻ അറിയുന്നത്, അപ്പോൾ അവൻ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഈ കാര്യം തന്നെ നമ്മൾ പറഞ്ഞത്, സൃഷ്ടാവിന്റെ ആത്മാവ് മറ്റുള്ളവരിൽ വസിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ എല്ലാ ജീവിയുടെയും സത്ത ഏക വസ്തുവിൽ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സൃഷ്ടാവും നമ്മൾ തമ്മിൽ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്, നമ്മളെ കണക്ഷൻ ഉണ്ട്. അപ്പൊ ആ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അധ്യായം 15, പുരുഷോത്തമ യോഗ, വാക്യം 15. ഞാൻ സർവരുടെയും ഹൃദയത്തിൽ സന്നിധനാണ്, എല്ലാ വേദങ്ങളുടെയും അറിയപ്പെടേണ്ടവൻ ഞാനാണ്. അധ്യായം 10, വിഭൂതി യോഗ, വാക്യം 39. സർവഭൂതങ്ങളുടെയും ഉൽപ്പത്തി കാരണം ഞാനാണ്. ചരവും അജരവുമായ ഏതൊരു വസ്തുവും എന്നെ കൂടാതെ ജീവിക്കുകയില്ല. അപ്പൊ സൃഷ്ടാവില്ലാതെ ഒരു വസ്തുവും അല്ലെങ്കിൽ ഒരു ജീവനുള്ള വസ്തുവും ജീവിക്കുകയില്ല എന്നിവിടെ പറയുന്നുണ്ട്. അധ്യായം 18, മോക്ഷ സന്യാസ യോഗ, വാക്യം 61. ഹേ അർജുന, ഈശ്വരൻ മായാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കൾ എന്ന പോലെ സർവ്വജീവികളെയും പ്രവർത്തിച്ചുകൊണ്ട് അവിടെ എല്ലാ രീതിയിൽ വസിക്കുന്നു. ഈ പ്രകാരം രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. അതിനെ ഇച്ഛിക്കുന്നത് പോലെ ചെയ്യൂ. എല്ലാറ്റിലും രഹസ്യവും ശ്രേഷ്ഠവുമായ വാക്കുകൾ ഇനിയും നീ കേൾക്കൂ. എനിക്ക് പ്രിയപ്പെട്ടവാകയാൽ നിനക്ക് ഹിതമായത് ഞാൻ പറയാം. അപ്പൊ ഇനിയും വീണ്ടും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ കേൾക്കൂ എന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്. എന്നിൽ മനസ്സുറപ്പിച്ച് എന്നെ ഭജിച്ചു എന്നെ ഉദ്ദേശിച്ച് യാഗം ചെയ്യുകയും നമസ്കരിക്കുകയും ചെയ്യുകയും എന്നെ പ്രാപിക്കുമെന്ന് ഞാൻ സത്യമായി പ്രതിജ്ഞ ചെയ്യുന്നു. നീ എനിക്ക് പ്രിയനാണ്.
സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നെ മാത്രം ശരണം പ്രാപിച്ചാലോ ഞാൻ നിന്നെ സകല പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, നീ ദുഃഖിക്കരുത്. സൃഷ്ടാവിനെ മാത്രം ശരണം പ്രാപിക്കാൻ, ഏകദൈവത്തെ ശരണം പ്രാപിക്കാനാണ് ഇവിടെ പറയുന്നത്. ഈ ജ്ഞാനം തപസ്സില്ലാത്തവനും ഭക്തനല്ലാത്തവനും നീ ഒരിക്കലും ഉപദേശിക്കരുത്. കേൾക്കുവാൻ ഇച്ഛയില്ലാത്തവനും എന്നെ നിന്ദിക്കുന്നവനും ഇത് പറഞ്ഞു കൊടുക്കരുത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നല്ലവനെ ചീത്തവനെ നമുക്ക് ഒരിക്കലും വേർതിരിച്ചെടുത്ത് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്നിൽ പരമമായ ഭക്തിയോടെ എൻ്റെ ഭക്തന്മാർക്ക് ഇത് യാതൊരുവൻ പറഞ്ഞു കൊടുക്കുന്നുവോ അവൻ എന്നെ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. മനുഷ്യരിൽ അവനേക്കാൾ എനിക്ക് പ്രിയം ചെയ്തവനായി ആരുമില്ല. ഈ ഭൂമിയിൽ അവനേക്കാൾ പ്രിയതരനായി വേറെ ആരും ഉണ്ടായിരിക്കുകയില്ല എന്ന്. അപ്പോൾ ഈ ഒരു രഹസ്യം പറഞ്ഞു കൊടുക്കുന്നവനെ സൃഷ്ടാവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ പരമാവധി ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കും എത്തിക്കാൻ ശ്രമിക്കുക. കാരണം സൃഷ്ടാവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ധർമ്മമായ ഈ സംവാദത്തെ പഠിക്കുന്നവനാൽ ജ്ഞാനയജ്ഞത്താൽ ഞാൻ യജിക്കപ്പെടുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ശ്രദ്ധയോടും അസൂയയില്ലാതെയും യാതൊരുവനാണോ ഇത് കേൾക്കുന്നത് അവൻ മുക്തനും പുണ്യകർമ്മം ചെയ്തവർ പ്രാപിക്കുന്ന ശുഭലോകങ്ങളെ പ്രാപിക്കുകയും ചെയ്യും. ഇവിടെ എന്താണ്, വിശ്വസിക്കുന്നവന് ശുഭലോകങ്ങളെ പ്രാപിക്കുന്നു പറയുന്നുണ്ട്, അവർക്ക് മരണശേഷം സ്വർഗം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് വിശ്വസിക്കാത്തവന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുക. ഇനി ഇത് ഖുറാനിലും ബൈബിളിലും ഭഗവത്ഗീതയിലും നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൃഷ്ടാവ് മനുഷ്യ എല്ലാ ജന്തു ജീവിതങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെന്ന്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് പറയാം. സൂറ ഹൂദ് 5 പറയുന്നത്, അവൻ തങ്ങളുടെ വസ്ത്രം പുതച്ചു മൂടുമ്പോഴും അവൻ രഹസ്യമാക്കുന്നതും അവൻ അറിയുന്നു, അവൻ നെഞ്ചിലുള്ളത് അറിയുന്നു. സൂറ അൽ റഹദ് 9-10, സൂറ അൽ മുൽക്ക് 13, സൂറ അൽ ഫാത്തിർ 38 ഒക്കെ ഇത് പറയുന്നുണ്ട്, സെയിം തന്നെയാണ്. ഇനി ബൈബിളിൽ കൊറിന്ത്യൻ 1:3-16 പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയുന്നില്ലേ? യോബ് 32:8 പറയുന്നത്, എന്നാൽ മനുഷ്യരിൽ ഒരു ആത്മാവുണ്ട്, സർവശക്തന്റെ ശ്വാസം തന്നെ അതാണ് മനുഷ്യന് വിവേകം നൽകുന്നത്. ഇനിയൊരു ഹദീസിൽ പറയുന്നത്, മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഇബ്നു അംറുബ്നു ആസിൽ നിവേദനം ചെയ്തു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, ഹൃദയങ്ങളെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, തൻ്റെ ത്വാത്തിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ നീ തിരിച്ചു വിടണമേ. ഇത് റിയാദ് സോലിയിൽ 3-ാം വ്യാളത്തിൽ 250-ാമത്തെ ചാപ്റ്ററായ പ്രാർത്ഥനകളിലാണ് പറയുന്നത്, 1475-ാമത്തെ നമ്പർ. ഇനി ഭഗവത്ഗീതയിൽ അധ്യായം 13 പറയുന്നത്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ വാക്യം 18 പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തെ അധിവസിക്കുന്നതും ബ്രഹ്മം തന്നെ. ഈ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ, യഥാർത്ഥ സത്യങ്ങൾ എന്താന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം. കാരണം ഒറ്റ വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ടത് ഖുറാനിൽ അധ്യായം 41 ഫുസ്സിലത്തി 53 പറയുന്നുണ്ട്, ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണ് എന്ന് തന്നെ മതിയായതല്ലേ എന്ന്. അപ്പൊ സൃഷ്ടാവ് നമ്മുടെ ശരീരത്തിൽ തെളിവ് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹൃദയത്തിൽ സൃഷ്ടാവ് വസിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി അത് ശരീരത്തിലും വേറെ രീതിയിലും തെളിവ് വരുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് ഇനി അറിയാനിരിക്കുന്നത്. തീർച്ചയായും അവർ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെ പറ്റി സംശയത്തിലാകുന്നു. ഓർക്കുക, അവൻ ഏതൊരു വസ്തുവിനെയും വലം ചെയ്തിട്ടുള്ളതാകുന്നു. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾ നെക്സ്റ്റ് കാണാൻ ശ്രമിക്കുക, കാരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി അതിൽ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും.